ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വെറും മൂന്നര ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിന് മുന്നേ തന്നെ പറയട്ടെ, ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൊക്കെ വരും. അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലാണോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം കോതമംഗലം മാവൂട്ടിയിലാണ് കേട്ടോ. രണ്ടര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് പൈപ്പാണ്. അതേപോലെ തന്നെ റോഡ് സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് മീറ്റർ നടവഴിയേ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടുന്ന് അങ്ങോട്ട് റോഡ് സൗകര്യങ്ങളുണ്ട്. പിന്നെ പൈപ്പ് കണക്ഷൻ ആണെങ്കിൽ ടാങ്കും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം കോതമംഗലം മാവൂട്ടിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഓണറെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഓണറുടെ നമ്പർ ഞാൻ തരാം. Nine six zero five nine three five two two three. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അൻപത്തി രണ്ട് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ചെറിയൊരു വീടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, വലിയ ലോണൊന്നും എടുക്കാതെ ഒരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. രണ്ടര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ടാവും. വരുന്നതെന്ന് പറഞ്ഞാൽ വെറും മൂന്നര ലക്ഷം രൂപ മാത്രമാണ്. ചെറിയൊരു വീടാണ്. നമുക്കിപ്പോൾ എന്താ പറയുക, ചിലപ്പം ഒരാൾ എല്ലാവർക്കും പല ആഗ്രഹങ്ങളായിരിക്കും. ചിലർ വിചാരിക്കും നമുക്കെന്താ ലോണൊന്നും എടുക്കണ്ട, എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട്, അങ്ങനെയൊക്കെ പറ്റുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. മൂന്നര ലക്ഷം രൂപ, അതായത് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങുന്ന റേറ്റ് പോലും നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ആവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് <clears throat> നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളുടെ പരസ്യങ്ങളൊക്കെ നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ നമുക്ക് അയച്ചു തന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അപ്പം എല്ലാവർക്കും വീട് എന്നൊരു സെറ്റപ്പാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളാകുമ്പോൾ വാങ്ങാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനത്തെ പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ മെസ്സേജ് അയച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. വീട് കണ്ടല്ലോ, ഇതാണ് ആ വീട് വരുന്നത്. വെറും മൂന്നര ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഏകദേശം രണ്ടര സെൻറ്റ് സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, സൗകര്യമുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ ഇലക്ട്രിസിറ്റി ഉണ്ട്. അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ചിലപ്പം ഈ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ തിരഞ്ഞു നടക്കുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ ഈ ഒരു ഷെയർ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ ചാനലൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്ന പ്രോപ്പർട്ടി അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യമുണ്ട്, നല്ല സ്പേസ് ഉണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പൈപ്പ് കണക്ഷനാണ്, ടാങ്ക് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം വന്ന് നമുക്ക് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം കിച്ചണൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചെറിയ കിച്ചണും നമുക്ക് സ്പേസിങ്ങൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്നത് വെറും മൂന്നര ലക്ഷം രൂപ മാത്രമാണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ അത്രയും വില കുറവായതുകൊണ്ടാണ് ആ റേറ്റ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓണറുടെ നമ്പർ പറയാം. തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അൻപത്തി രണ്ട് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളം കോതമംഗലം മാവൂട്ടിയിൽ കേട്ടോ. ഓണറെ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.